Reporter follow up. കോടികളുടെ സോളാർ ക്രമക്കേട് ആരോപണമുയർന്ന പൊതുമേഖലാ സ്ഥാപനമായ അനേർട്ടിൽ നടന്നത് വ്യാജ ഇടപാടുകൾ എന്നതിന്റെ തെളിവുകൾ റിപ്പോർട്ടറിന്. ടെൻഡർ നടപടികളിൽ പൂർണ്ണമായും ഇടപെടേണ്ട പർച്ചേസ് മാനേജർ അറിയാതെ ഡിജിറ്റൽ സിഗ്നേച്ചർ ദുരുപയോഗം ചെയ്തു. പർച്ചേസ് മാനേജറെയും ഫിനാൻസ് ഓഫീസറെയും നോക്കുകുത്തിയാക്കി വെറും 89 ദിവസത്തേക്ക് ജോലിയിൽ കയറിയ താൽക്കാലിക ജീവനക്കാരനാണ് ടെൻഡർ നടപടികളെല്ലാം ചെയ്തത്. താൻ ഒരു ടെൻഡർ നടപടിയിലും പങ്കെടുത്തില്ലെന്നും ഒരു ടെൻഡർ പോലും ഓപ്പൺ ചെയ്തിട്ടില്ലെന്നും മുൻ പർച്ചേസ് മാനേജർ ആരോഗ്യദാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മിക്ക ടെൻഡറുകളിലും താങ്കളുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ ആണ് കാണുന്നത്. താങ്കളാണോ ആ സിഗ്നേച്ചർ ഇട്ടത്?
ഇല്ല സാർ, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ വെച്ചാൽ ഞാൻ എൻ്റെ DS വേണമെന്ന് പറഞ്ഞ് അത് കൊടുത്തതല്ലാതെ ഞാൻ ഒരു ടെൻഡറും ഓപ്പൺ ചെയ്തിട്ടില്ല, ഒന്നും ഞാൻ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുമില്ല. ആ കൂടെ ഒരു 2 ലക്ഷം രൂപയുടെ ഒരു AC fit ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്തുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടേ ഇല്ല.
എന്താ ഇതിൽ സംഭവിച്ചത്?
സംഭവിച്ച സാറേ, ഇത് ഞാനിവിടുന്ന് പ്രൊമോഷൻ അങ്ങോട്ട് പോയത്. അപ്പോൾ DS എടുക്കണമെന്ന് പറഞ്ഞ് DS ഞാൻ എടുത്തു. DS എടുത്ത് അത് തരണം ടെൻഡർ പ്രോസസ്സ് നടത്താൻ വേണ്ടി വേണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തെന്നല്ലാതെ ഞാൻ ഒരു ടെൻഡർ ഞാൻ ഓപ്പൺ ചെയ്യാൻ എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ പോയിട്ടുമില്ല.
നിങ്ങൾ അറിവോ സമ്മതമോ ഇല്ലാതെ ഡിജിറ്റൽ സിഗ്നേച്ചർ വേറെയുള്ള ആളുകൾ ദുരുപയോഗം ചെയ്തു.
ഞാനപ്പോൾ ചോദിച്ചപ്പോൾ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് വേറെ ഒന്നും എനിക്ക് അറിയത്തില്ല സാർ, ടെൻഡർ ഓപ്പൺ ചെയ്യാൻ ഒന്നും അറിയത്തില്ല. പിന്നീട് ഇപ്പോൾ ഇഷ്യൂസ് വന്നപ്പോഴാണ് നേരത്തെ സാർ ഇതുപോലെ എന്നെ വിളിച്ച് ചോദിച്ചു. ഞാൻ അന്ന് പറഞ്ഞത് തന്നെ എന്ന് പറയാം, ഞാൻ ഒരു ടെൻഡർ ഓപ്പൺ ചെയ്തിട്ടില്ല, ഒന്നും എന്നെ വിളിച്ചിട്ടുമില്ല.
TV Prasad ചേരുന്നു നമുക്കൊപ്പം. TV Prasad, നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്. ആ വാർത്തയിന്മേൽ കൂടുതൽ വിവരങ്ങൾ ഈ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വരികയല്ലേ? എന്തൊക്കെയാണ് നടക്കുന്നത് TV Prasad?
ഉറപ്പായും സുജയ, ആ സോളാർ ക്രമക്കേടിൽ കോടികളുടെ ടെൻഡർ ക്രമക്കേടുകളാണ് നടന്നത് എന്ന വിവരം ഈയിടെ പുറത്തു വന്നിരുന്നു. അത് സ്മാർട്ട് സിറ്റി പദ്ധതി, അതുപോലെ അട്ടപ്പാടിയിലെ സോളാർ പ്ലാന്റ് പദ്ധതി, ഏറ്റവും ഒടുവിൽ വന്ന PM Kusum പദ്ധതി, ഈ പദ്ധതികളെല്ലാം ടെൻഡറുകളിലാണ് വ്യാപകമായ ക്രമക്കേടുകൾ നടത്തിയത്. ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഇതെല്ലാം ചെയ്തത് എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അത് രമേശ് ചെന്നിത്തല ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ ഗുരുതരമായ ഒരു വിഷയത്തിന്റെ രേഖകൾ കൂടി നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത് സുജയ. അതായത് ടെൻഡർ നടപടികൾ പൂർണ്ണമായും ചെയ്യേണ്ടത് അതാത് വകുപ്പുകളിലെ പർച്ചേസ് മാനേജറും അതുപോലെ തന്നെ ഫിനാൻസ് മാനേജറും അറിഞ്ഞുകൊണ്ട് അവരുടെ നേതൃത്വത്തിലായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അനേർട്ടിൽ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് വെറും 89 ദിവസത്തേക്ക് ജോലിക്ക് കയറിയ ഒരു കരാർ ജീവനക്കാരനാണ്. മാത്രമല്ല, ഇതിൽ സംഭവിച്ച ഗുരുതരമായ ഒരു കാര്യം, അവിടുത്തെ പർച്ചേസ് മാനേജറായിരുന്ന ആരോഗ്യദാസ് എന്നാളുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ വാങ്ങിക്കൊണ്ട് ടെൻഡർ നടപടികൾ, ടെൻഡർ ഡ്രാഫ്റ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ ടെൻഡറുകളെല്ലാം ഓപ്പൺ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ആ വിവരമാണ് അന്നത്തെ പർച്ചേസ് മാനേജറായിരുന്ന ആരോഗ്യദാസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇതിന് പോലീസിൽ പരാതി നൽകുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ആരോഗ്യദാസ് കടക്കുകയുമാണ്. നിയമസഭാ രേഖകളിലൂടെയാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് ഈ ടെൻഡർ രേഖകളിലെല്ലാം ഒപ്പുവെച്ചിരിക്കുന്നത് ആരോഗ്യദാസിന്റെ ഡിജിറ്റൽ സിഗ്നേച്ചറാണ്. ആ ഡിജിറ്റൽ സിഗ്നേച്ചറാണ് ഇപ്പോൾ വ്യാജമായി ഉപയോഗിച്ചതാണ് എന്ന വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്ന സുജയ, അത്യന്തം ഗൗരവമായ ഒരു വിഷയം തന്നെയാണ് അനേർട്ടിലെ ടെൻഡറുകളെ സംബന്ധിച്ചുള്ള ഈ ക്രമക്കേട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് TV പ്രസാദാണ്. അനേർട്ടിലെ ക്രമക്കേടിൽ എങ്ങനെയാണ് ഡിജിറ്റൽ സിഗ്നേച്ചർ വന്നതെന്ന് പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ട് കാണുമല്ലോ.